എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ കാലഘട്ടത്തിലൊക്കെ കേരളത്തിലെ സന്യാസിനിമാർ ഒരു പ്രതിഷേധത്തിലായിരുന്നു. പ്രതിഷേധത്തിൻ്റെ കാരണം കലയെ ചില ആളുകൾ അവഹേളനത്തിൻ്റെ മാർഗങ്ങളാക്കി മാറ്റിക്കൊണ്ട് മഹത്തായ തങ്ങളുടെ സന്യാസ ജീവിതത്തിൻ്റെ മൂല്യബോധങ്ങൾക്കു നേരെ കടന്നാക്രമണം നടത്തുകയും തങ്ങളുടെ സ്ത്രീത്വത്തെയും നിയോഗത്തെയും പോലും അവഹേളിച്ചുകൊണ്ട് വികലമായ കലാവിഷ്കാരങ്ങൾ കക്കുകളി എന്നുള്ള നാടകത്തിൻ്റെ പേരിൽ പുറത്തിറക്കിക്കൊണ്ട് ക്രൈസ്തവ സന്യാസിനിമാരെ ആക്ഷേപിക്കുന്നു എന്നുള്ളതിലായി. തികച്ചും ന്യായമായ ആ ഒരു പ്രതിഷേധത്തിൽ കേരളത്തിലെ മതേതര സ്വഭാവമുള്ള എല്ലാ മനുഷ്യരും, സ്ത്രീകളെ മാനിക്കുന്നവരും മനുഷ്യൻ്റെ മഹത്വത്തിൽ വിശ്വസിക്കുന്നവരും സന്യാസത്തിൻ്റെ സേവനഗാഥകളെക്കുറിച്ച് ബോധമുള്ളവരുമെല്ലാം പങ്കുചേർന്നു. അതുകൊണ്ട് തന്നെ പരസ്യമായി മാനവിക മൂല്യങ്ങൾ ഉള്ളിടത്തൊരിടത്തും ആ വികൃതമായ കലാവിഷ്കാരം പിന്നീട് നടത്താൻ സാധിച്ചിട്ടുമില്ല. ഏകദേശം ഒരു വർഷങ്ങൾ കഴിഞ്ഞു ക്രൈസ്തവ സന്യാസത്തെ ആക്ഷേപിച്ചുകൊണ്ടിറങ്ങിയ സന്യാസിനിമാരുടെ സുകൃത ജീവിതത്തെ കുറിച്ച് അപവാദങ്ങൾ മെനഞ്ഞ അത്തരമൊരു വികലമായ കലാസൃഷ്ടി കേരളത്തിലൂടെ കടന്നു വന്നിട്ട്. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം കലയെ മനുഷ്യൻ്റെ മഹത്വത്തെ മാനിക്കുന്നതിനും സുകൃതമായ ജീവിതങ്ങളെ ആദരിക്കുന്നതിനുമുള്ള ഉത്തമ മാർഗമാക്കി മാറ്റാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ശ്രീ ഷൈസൻ ജോസഫും അദ്ദേഹത്തോടൊപ്പമുള്ള രഞ്ജൻ അബ്രഹാമാവും ജയപാൽ തലശ്ശേരിയും അടങ്ങുന്ന ഒരുപറ്റം സിനിമാ പ്രവർത്തകർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇൻഡോറിൽ വെച്ച് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട സിസ്റ്റർ റാണി മരിയായുടെ ജീവിതത്തെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം അഭ്രപാളികളിലേക്ക് എത്തിച്ചുകൊണ്ട് കലയെന്നാൽ സിനിമയെന്നാൽ ജീവിതത്തിനു നേരെ തുറന്നു പിടിക്കുന്ന, യാഥാർത്ഥ്യങ്ങളുടെ നേരെ തുറന്നു പിടിക്കുന്ന കണ്ണാടിയാണെന്നുള്ള നിർവചനത്തെ സാധൂകരിച്ചുകൊണ്ട് മലയാളത്തിലെ ബയോപിക്കുകളിൽ എക്കാലത്തേതും മികച്ചും മികച്ചതും സത്യസന്ധവുമെന്ന് നിസ്സംശയം പറയാവുന്ന ഉത്തമമായൊരു കലാവിഷ്കാരം പുറത്തിറക്കിയിരിക്കുകയാണ് ഫേസ് ഓഫ് the faceless എന്ന ചലച്ചിത്രത്തിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് വധിക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ട മികച്ച സാമൂഹ്യ പ്രവർത്തകയും അശരണരുടെയും സാധുക്കളുടെയും മിത്രവുമായി ജീവിതം മുഴുവൻ ചെലവഴിച്ച പുല്ലുവഴി സ്വദേശിനിയായ റാണി മരിയ എന്ന സിസ്റ്ററുടെ ജീവിതത്തിൻ്റെ ആഖ്യാനമാണ് ഫേസ് ഓഫ് the faceless എന്ന് പറയുന്ന ഈ സിനിമ. തീർച്ചയായും തങ്ങളുടെ ജീവിതത്തെ ചിലർ വികൃതമായി ചിത്രീകരിക്കുന്നതുകൊണ്ട് അപമാനഭാരം കൊണ്ട് ഒരുപക്ഷെ ശിരസ്സു കുനിഞ്ഞു പോയിട്ടുള്ള കേരളത്തിലെ ഭാരതത്തിലെ സന്യാസിനിമാർക്ക് എന്താണ് സന്യാസിനിമാരുടെ ജീവിതം? എന്താണ് ക്രൈസ്തവ സന്യാസത്തിൻ്റെ ഗരിമ? അത് വസ്തുനിഷ്ഠമായി, വ്യക്തമായി, ഉത്തമമായൊരു കലാവിഷ്കാരത്തിലൂടെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, വിശിഷ്യ ഷൈസൻ പി ഔസേഫ് എന്ന് പറയുന്ന സംവിധായകനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും ചേർന്ന് മലയാളികൾക്ക് മികച്ച ഒരു ദൃശ്യാനുഭവം, ഒരു സിനിമാ അനുഭവം സമ്മാനിച്ചിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ സാമൂഹിക വ്യവസ്ഥിതിയുടെയും ജാതിവെറിയുടെയും ഇരയായിട്ടാണ് സിസ്റ്റർ റാണി മരിയായുടെ ജീവിതം അവസാനിക്കുന്നത്. അവരെന്തിനാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, മനുഷ്യരാണെന്ന് ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചറിയപ്പെടാതെ പോയ ഒരു കൂട്ടം ആളുകൾ ഹീനമായ ജാതി വ്യവസ്ഥിതിയുടെ അടിത്തട്ടിൽ ജീവിക്കുകയും പുഴുക്കളെ പോലെ മരിക്കുകയും നിരന്തര ചൂഷണത്തിനിരയാവുകയും ചെയ്ത ഒരു വലിയ ശതമാനം മനുഷ്യർ. അവരോട് നിങ്ങൾ മനുഷ്യരാണ്, നിവർന്നു നിൽക്കേണ്ടവരാണ്, നിങ്ങൾക്ക് അവകാശങ്ങളുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ വിലയുള്ളവരാണ്, നിങ്ങൾക്ക് മുമ്പിൽ ചക്രവാളങ്ങൾ, സാധ്യതകളുടെ ചക്രവാളങ്ങൾ തുറന്നു കിടപ്പുണ്ട് എന്ന് നിരന്തരം അവരെ ഓർമ്മിപ്പിക്കുകയും ആ പുരോഗതിയുടെ ചക്രവാളങ്ങളിലേക്ക്, മനുഷ്യരാണെന്നുള്ള ആത്മബോധത്തിലേക്കും ആത്മാഭിമാനത്തിലേക്കും അവരെ വളർത്തുകയും ചെയ്തതിൻ്റെ പേരിലാണ് പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ ആയി ജാതി വ്യവസ്ഥിതിയുടെയും ജന്മിത്വത്തിൻ്റെയും ചൂഷണങ്ങൾ ചമച്ച് അവരെ അടിമകളാക്കിയിരുന്ന അവരാലാണ് ഈ പാവപ്പെട്ട സിസ്റ്റർ അതിദാരുണമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കൊല ചെയ്യപ്പെടുന്നു. ആരാണൊരു ക്രൈസ്തവ സന്യാസിനി? കേരളം കേൾക്കേണ്ട കൃത്യമായൊരു ഉത്തരം ഫേസ് ഓഫ് the faceless പറയുന്നുണ്ട്. എങ്ങനെയാണ് ക്രൈസ്തവ സന്യാസിനിമാർ അപരിഷ്കൃതമായ പ്രദേശങ്ങളിൽ, വികസനം ഇനിയും എത്താത്ത ഇടങ്ങളിൽ, മനുഷ്യോചിതമായ ജീവിത സാഹചര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നിടത്ത്, മുരടിച്ചു പോകുന്ന ബാല്യങ്ങളുള്ളിടത്ത്, അവരുടെയൊക്കെയും മുഖങ്ങളില്ലാത്ത മനുഷ്യർക്ക് അവരുടെ മുഖമായിട്ട് മാറുകയും ശബ്ദമില്ലാത്തവരുടെ സ്വരമായിട്ട് മാറുകയും ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതിൻ്റെ കൃത്യമായ ആവിഷ്കാരം ഈ ചലച്ചിത്രം നമുക്ക് തരുന്നുണ്ട്. കണ്ണുകളെ ഈറനണിയിക്കാതെ സത്യത്തിന് നേരെ തുറന്നു പിടിച്ച സിനിമ എന്ന് പറയുന്ന ഈ സങ്കേതത്തെ നമുക്ക് കണ്ടിരിക്കാനാവില്ല എന്നുള്ളതാണ് സത്യം. കേരളം, ഭാരതം കാണേണ്ട ഒരു സിനിമയാണിത്. മതം മാറ്റത്തിന് വേണ്ടിയിട്ടല്ല, മനുഷ്യരാക്കാൻ വേണ്ടിയിട്ടാണ് ക്രൈസ്തവ സന്യാസിനിമാർ അപരിഷ്കൃതമായ അവികസിതമായ പ്രദേശങ്ങളിൽ തങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ സന്ദേശം ഈ സിനിമ തരുന്നുണ്ട്. ക്രൈസ്തവ മിഷണറിമാർ, സന്യാസിനിമാർ പ്രവർത്തിക്കുന്നത് മതം മാറ്റാനാണ് എന്നുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നുണയെ വളരെ സമർത്ഥമായി, കൃത്യമായി, യാഥാർത്ഥ്യബോധത്തോടെ അത് ഖണ്ഡിക്കുന്നുണ്ട്. മതം മാറ്റാനല്ല, മനുഷ്യരാക്കാൻ വേണ്ടിയിട്ടാണ് നിരന്തര സ്നേഹത്തോടെ പ്രവർത്തിക്കുന്നത്.
അങ്ങനെ മനുഷ്യരാക്കാൻ വേണ്ടി പ്രവർത്തിച്ചതിന് കിട്ടിയ പരിണിത ഫലമായിരുന്നു റാണി മരിയായിക്ക് രക്തസാക്ഷിത്വം. അങ്ങനെ മനുഷ്യരാക്കാൻ വേണ്ടിയിട്ട്, മനുഷ്യരാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ സമർപ്പിച്ച സ്റ്റാൻ സ്വാമിക്ക് ഭരണകൂട ഭീകരത വിധിച്ച കാരാഗൃഹത്തിലെ പടുമരണവും അതിൻ്റെ തെളിവാണ്. മതം മാറ്റുകയല്ല, മനുഷ്യരാക്കുകയാണ് ലക്ഷ്യമെന്ന് കൃത്യമായ സന്ദേശം ഈ സിനിമ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മതേതര സ്വഭാവമുള്ള മനുഷ്യത്വത്തെ മാനിക്കുന്ന സകലരും കാണേണ്ട സിനിമയാണ്. വർത്തമാനകാല ഭാരതത്തിലും കേരളത്തിലുമൊക്കെ ബോക്സ് ഓഫീസുകൾ തകർത്താടുന്ന ഒരു സിനിമാ സംസ്കാരമുണ്ട്. സിനിമ ജീവിതത്തിന് നേരെ തുറന്നു പിടിച്ച കണ്ണാടിയാണെന്നൊക്കെ സത്യജിത്ത് റേയെ പോലെയുള്ള മഹാന്മാരായ ഭാരതത്തിലെ സിനിമാ പ്രവർത്തകർ നിർവചിക്കുമ്പോഴും ജീവിതങ്ങൾക്കു നേരെയോ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെയോ ഒരു ബന്ധവുമില്ലാത്ത കലാവിഷ്കാരങ്ങൾ നടത്തുകയും ഹിംസയും അക്രമവും അരാജകത്വവും പ്രോത്സാഹിപ്പിക്കുമാറ് തിയേറ്ററുകളെ ഇളക്കിമറിക്കുകയും വളർന്നു വരുന്ന തലമുറകളുടെ മനസ്സിൽ ഭീകരമായ അക്രമവാസനകൾ കുത്തിവെക്കുകയും ചെയ്യുന്ന സിനിമകൾ ബോക്സ് ഓഫീസുകളിൽ ഹിറ്റുകളായി തകർത്താടുന്ന ഈ കാലത്ത് മാനവിക മൂല്യങ്ങളെ, മറ്റു മനുഷ്യർക്ക് വേണ്ടി എങ്ങനെയാണ് ഒരു ജീവിതം ഒരു സമ്മാനമായിട്ട് മാറേണ്ടത് എങ്ങനെയെന്നുള്ള ഉദാത്തമായ മൂല്യബോധത്തെ, ഒരിക്കലും കാലഹരണപ്പെടാത്ത സ്നേഹത്തിൻ്റെ അപാരമായ ശക്തിയെ ഈ സിനിമ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്രമവും കൊലപാതകവും അരാജകത്വവും അരാഷ്ട്രീയതയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന വർത്തമാനകാല സിനിമാ ലോകത്തിന് തന്നെ ഒരു തിരുത്താണ് കലയെ മനുഷ്യൻ്റെ നന്മയിലേക്കും തുറന്നു പിടിക്കുന്ന ഒരു കണ്ണാടിയാക്കി മാറ്റാമെന്ന് തെളിയിക്കുന്ന ഷെയ്സൺ പി യൗസേപ്പിൻ്റെയും രഞ്ജൻ എബ്രഹാമിൻ്റെയും ജയപാലിൻ്റെയും ഒക്കെ കൂട്ടായ പരിശ്രമത്തിൽ, കഠിനാധ്വാനത്തിൽ പുറത്തിറങ്ങുന്ന faceofthefaceless തീർച്ചയായും നാം കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. കണ്ണുകൾ ഈറനണിയാതെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിന് നേരെ തിരിച്ചു പിടിച്ചിരിക്കുന്ന ഈ സിനിമ എന്ന് പറയുന്ന കണ്ണാടി കണ്ടു തീർക്കാനാവില്ലെന്നുള്ളതൊരു സത്യമാണ്. ഈ സിനിമയിൽ റാണി മരിയ എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രത്തെ മലയാളത്തിൻ്റെ അനുഗ്രഹീതയായ അഭിനേത്രി വിൻസി അലോഷ്യസ് ആണ് കൈയടക്കത്തോടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അവരോട് ഉത്തരേന്ത്യൻ ഗ്രാമത്തിലെ ഒരു സാധു പെൺകുട്ടി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളെന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അപമാനങ്ങളോ തിരസ്കരണങ്ങളോ കഷ്ടപ്പാടുകളോ ഒക്കെ സഹിച്ച് അവർക്കിടയിലെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ് എന്തിനാണ് ഇങ്ങനെ സ്നേഹിക്കുന്നത്? റാണി മരിയ എന്ന വിശുദ്ധയായ കന്യാസ്ത്രീയുടെ ഉത്തരം ഇങ്ങനായിരുന്നു: സൂര്യനോട് ആരെങ്കിലും ചോദിക്കാറുണ്ടോ, നീ എന്തിനാണ് ഞങ്ങൾക്ക് ചൂട് തരുന്നത്, പ്രകാശം തരുന്നത്? ചൂട് തരുക, പ്രകാശം പുറപ്പെടുവിക്കുക സൂര്യൻ്റെ കടമയാണ്. അതവനോട് ആരും അതിൻ്റെ കാരണം ചോദിക്കാറില്ല. ക്രൈസ്തവ സന്യാസത്തിനും സ്നേഹിക്കുക, സേവനം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. ആ ക്രൈസ്തവ സന്യാസം സ്നേഹിക്കാനും സ്നേഹത്തിൻ്റെയും അപാരമായ ആത്മദാനത്തിൻ്റെയും പ്രകാശം വിതറുന്ന സുന്ദരമായ ജീവിതങ്ങളാണെന്നുള്ള നേർചിത്രമാണ് ഈ സിനിമയിലൂടെ കാണുന്നത്. അണിയറ പ്രവർത്തകർക്ക് യാഥാർത്ഥ്യത്തിനും സത്യത്തിനും സ്നേഹത്തിൻ്റെ അപാരമായ ശക്തിയെ പുറത്തെത്തിക്കാനും വേണ്ടിയുള്ള അവരുടെ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിന് മനുഷ്യൻ്റെ ഉള്ളിലെ നന്മയുടെ ഉറവിടമായ സർവശക്തനായ ദൈവം അനുഗ്രഹവർഷം ചൊരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ സുമനസ്സുകളെയും ഫേസ് ഓഫ് the faceless എന്ന ഒരു കവിത പോലെ സുന്ദരമായ ഈ സിനിമ കാണാനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക് സർവവിധ വിജയവും ഇത് ഉയർത്തിക്കാട്ടുന്ന മൂല്യങ്ങൾക്ക്, സ്നേഹത്തിൻ്റെ അപാരമായ ശക്തിക്ക് ജനമനസ്സുകളിൽ മനസ്സുകളെ കീഴടക്കാൻ ഇനി സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി.